മാർച്ച് 30 ലോക സീറോ വേസ്റ്റ് ദിനത്തോടനുബന്ധിച്ച് കേരളം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. മലപ്പുറം ജില്ലയിൽ ഇതോടനുബന്ധം തന്നെ മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നാൽ ഇതോടൊപ്പം തന്നെ കുറേ കൂടി പ്രവർത്തനങ്ങൾ, കൂടുതൽ ജാഗ്രതയോടുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മറ്റ് സർക്കാർ ഓഫീസുകളും മറ്റ് സ്ഥാപനങ്ങളും പൊതുജനങ്ങളുടെയും കൂടെ സഹകരണം ആവശ്യമാണ്. ഇതിലേക്കായി ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളും പൂർണ്ണമായും വലിച്ചെറിയൽ മുക്തമാക്കണം. ഇതോടൊപ്പം തന്നെ എല്ലാ അജൈവ മാലിന്യങ്ങളും ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നതിന് വേണ്ടി എല്ലാവരും, സ്ഥാപനങ്ങളും എല്ലാ പൊതുജനങ്ങളും പൂർണ്ണമായും സഹകരിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ പൊതുസ്ഥലങ്ങൾ സൗന്ദര്യവൽക്കരിക്കുന്നതിനും ശുചിത്വമായി സൂക്ഷിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ആവശ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭാഗത്തു നിന്ന് എൻഫോഴ്സ്മെൻറ്റ് നടപടികൾ കൂടുതൽ കർശനമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ എല്ലാ സർക്കാർ ഓഫീസുകളും എല്ലാ സ്ഥാപനങ്ങളും എല്ലാ പൊതുസ്ഥലങ്ങളും മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് വേണ്ടി എല്ലാവരുടെയും സഹകരണം, പൊതുജനങ്ങളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ഉദ്യോഗസ്ഥരുടെയും എല്ലാവരുടെയും ഒത്തൊരുമയോടുള്ള പ്രവർത്തനം ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.